പ്രിയപ്പെട്ട പാർട്ടിയുടെ നേതാക്കളെ, കർമ്മോത്സുകരായിരിക്കുന്ന പ്രവർത്തകരെ, ഏറെ അഭിമാനം തോന്നുകയാണ്. യുനെസ്കോ സാഹിത്യ നഗരമായി അംഗീകരിച്ച കോഴിക്കോടിൻ്റെ ഈ ചരിത്രമുറങ്ങുന്ന മുതലക്കുളം മൈതാനിയിൽ വീണ്ടും ഒരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി ഓർക്കാൻ സാധിക്കുന്ന ഒരു പരിപാടിയായി മാറിയിരിക്കുകയാണ്. കാരണം നാം ഉയർത്തിപ്പിടിച്ച വലിയൊരു മുദ്രാവാക്യമാണ് രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പ് എന്നുള്ളതാണ്. അതോർത്തപ്പോൾ ഇന്നലെ മൂവാറ്റുപുഴയുടെ നേതൃത്വത്തിലുള്ള ജാഥാ അംഗങ്ങൾ താമരശ്ശേരി ചുരം കഴിഞ്ഞ് വയനാട് അതിർത്തി കഴിഞ്ഞ് കോഴിക്കോട് അതിർത്തിയിലേക്ക് കടന്നപ്പോൾ അവരെ സ്വീകരിക്കാൻ നമ്മളുടെ അഭിമാനമായിരിക്കുന്ന കോഴിക്കോടിൻ്റെ അലുവ നൽകിക്കൊണ്ടായിരുന്നു അവരെ നമ്മൾ സ്വീകരിച്ചിരുന്നത്. അതിലൊരു മധുരം നമ്മൾ നൽകിയിരുന്നു. ആ മധുരമാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നമ്മൾ നൽകാൻ പോകുന്നത് എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഞാൻ ഓർക്കുകയാണ്, ആറ് പ്രധാന മുദ്രാവാക്യങ്ങളാണ് ഈ യാത്രയിലുടനീളം നമ്മൾ രാജ്യത്തോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിലൂടെ നമ്മുടെ നേരത്തെ പ്രസംഗിച്ച എല്ലാവരും പറഞ്ഞ വലിയൊരു മെസ്സേജ്, ഈ രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന് കർമ്മോത്സുകരായിട്ട് നമ്മുടെ പാർട്ടി ധൈര്യസമേതം അതോടൊപ്പം നമ്മുടെ പൊതുസമൂഹം മുഴുവനും ഇതിന് സന്നദ്ധരാണ് എന്നുള്ള ഒരു സന്ദേശമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കാരണം പതിമൂന്ന് മണ്ഡലങ്ങളിലും നമ്മുടെ ബേപ്പൂര് മുതൽ വടകര മുതൽ അതേ രൂപത്തിൽ അടിവാരം മുതൽ ആ അടങ്ങുന്ന പതിമൂന്ന് മണ്ഡലങ്ങളിലും ഈ സന്ദേശം, ഈ മെസ്സേജ്, അതായത് രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പ് എന്നുള്ള ആ മെസ്സേജുമായിട്ട് നമ്മൾ പര്യടനം നടത്തിയപ്പോൾ അവിടുത്തെ സമൂഹങ്ങൾ, പൊതുസമൂഹം മുഴുവനും സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി ഈ ഒരു ജാഥയെ ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ വളരെയധികം ആഹ്ലാദം തോന്നുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന വലിയ ജനാവലിയുണ്ടല്ലോ, ഇത് നമുക്കൊരു പ്രതീക്ഷയാണ്. ഇത് രാജ്യത്ത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു പുതിയ പുതിയ പുതിയൊരു പിന്നെ പ്രഭാതം ഈ രാജ്യത്തുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ള വലിയൊരു സന്ദേശം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഈ പരിപാടിക്ക് പരിപാടി ഇവിടെ പരിസമാപ്തി കുറിക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മളുടെ ഏവരുടെയും താല്പര്യത്തോടു കൂടി തന്നെ, അതായത് നമ്മളെല്ലാവരും ഇഷ്ടത്തോടു കൂടി ആഗ്രഹിച്ച നമ്മുടെ തമിഴ്നാടിൻ്റെ കർമ്മോത്സുകനായിരിക്കുന്ന അവിടുത്തെ പാർട്ടിയുടെ പ്രസിഡന്റ് നെല്ലൈ മുബാറക് സാഹിബാണ്. വളരെ സന്തോഷത്തോടു കൂടി വളരെ അഭിമാനത്തോടു കൂടി അദ്ദേഹത്തെ ഈ കോഴിക്കോട് ജില്ലയ്ക്ക് വേണ്ടിയിട്ട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ നമ്മുടെ ജാഥ ക്യാപ്റ്റനായിട്ട് ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് വലിയൊരു പ്രഭാഷണം നൽകി ഇന്നലെ മുതൽ നമ്മോട് കൂടെയുള്ള നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിക്ക് ഈ കോഴിക്കോട് ജില്ലയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ജാഥയുടെ ജനമുന്നേറ്റ യാത്രയുടെ വൈസ് ക്യാപ്റ്റന്മാരായിരിക്കുന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കലിനും റോയ് അറക്കലിന്, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കലിനും പ്രത്യേകമായിട്ട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മളോട് സംസാരിച്ച പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ് മാഷർക്ക് പ്രത്യേകമായിട്ട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. നമ്മുടെ ജാഥ സന്ദേശം നൽകിക്കൊണ്ട് നമ്മുടെ ഇവിടെ വെച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ച നമ്മുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുന്ന വി ടി ഇക്രമാ ഇക്രാമുൽ ഹക്ക് സാഹിബിന് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേകമായിട്ട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വേദിയിലുള്ള സംസ്ഥാന സെക്രട്ടറിമാരായിരിക്കുന്ന K K Abdul Jabbar, P R Siyad, Johnson Kandachira, Krishnan Eranhikkal, P Jameela എന്നിവർക്ക് പ്രത്യേകമായി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മോട് അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ച നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ മുൻ അധ്യക്ഷൻ കൂടിയായിരുന്ന ഇപ്പോഴത്തെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗമായിരിക്കുന്ന മുസ്തഫ പാലേരിക്കും പ്രത്യേകമായിട്ട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതിലുപരി നമ്മുടെ നന്ദി പിന്നെ യാത്ര ജനമുന്നേറ്റ യാത്രയുടെ നന്ദി നന്ദി പ്രസംഗം നടത്തിയ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിക്കും പ്രത്യേകമായിട്ട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ Ansari Enath, Ashraf Pravachambalam, V M Faisal, P M Ahmed, K Lasitha teacher, doctor C H Ashraf Sahib, M Farooq, M A Thahir, George Mundakayam എന്നിവരും നമ്മുടെ വേദിയിലുണ്ട്. അവർക്കും പ്രത്യേകമായിട്ട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതോടൊപ്പം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിലെ അംഗങ്ങളായിരിക്കുന്ന വേദിയിലുള്ള എല്ലാ നേതാക്കൾക്കും പ്രത്യേകമായിട്ട് നന്ദി പ്രകാശിപ്പിക്കുന്നതോടൊപ്പം ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പല സബ് കമ്മിറ്റികളും രൂപീകരിച്ചുകൊണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ എല്ലാവരും കർമ്മോത്സുകരായി ഈ രംഗത്തിറങ്ങുകയും അതിനു വേണ്ടിയിട്ട് നാട്ടിലും ഗ്രാമങ്ങളിലുമൊക്കെ സജീവമായി രംഗത്തുണ്ടാകുകയും ചെയ്ത എല്ലാവർക്കും പ്രത്യേകമായിട്ട് ഈ സമയത്ത് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതോടൊപ്പം നേരത്തെ നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ് കൊമ്മേരി ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ പ്രിയപ്പെട്ട നിയമപാലകര് വളരെ സ്നേഹത്തോടുകൂടി അങ്ങ് അടിവാരത്തുനിന്ന് തുടങ്ങി ഇങ്ങ് കോഴിക്കോട് എത്തുന്നത് വരെ കൊടുവള്ളി അടക്കം താമരശ്ശേരി അടക്കം നമ്മുടെ പ്രിയപ്പെട്ട നിയമപാലകര് നമ്മോട് വലിയ വലിയ രൂപത്തിൽ സഹകരിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഈ ജാഥ ഇവിടെ എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മോട് സഹായിച്ച നിയമപാലകർക്ക് പ്രത്യേകമായിട്ട് ഈ സമയത്ത് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതിലുപരി നമ്മുടെ ഈ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ചേർന്നിരിക്കുന്ന നമ്മുടെ മീഡിയയുടെ പ്രവർത്തകര്, ദൃശ്യമാധ്യമ പ്രവർത്തകര്, പത്രപ്രവർത്തകര് എല്ലാവരും ഇവിടെ ഇതിനു വേണ്ടി സഹകരിച്ച മുഴുവൻ ആൾക്കാർക്കും പ്രത്യേകമായിട്ട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പ്രകാശിച്ചുകൊണ്ട് എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്. S D P I.